നമ്മുടെ വീടിൻ്റെയൊക്കെ മുറ്റത്ത് പാമ്പിൻ്റെയൊക്കെ ശല്യം വരാതിരിക്കാനൊക്കെ ആയിട്ടുണ്ട് ഒരു ഒരു ചെറിയൊരു ടിപ്സ് പറഞ്ഞു തരട്ടെ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന നമ്മുടെ വെളുത്തുള്ളി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പം കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ, അതായത് ഇതുപോലെ നമ്മുടെയൊക്കെ വീടിന് ചുറ്റും ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുവാണെങ്കിൽ മക്കളൊക്കെ വീടിൻ്റെ ഒക്കെ മുറ്റത്തോടൊക്കെ ഇറങ്ങി നടക്കുമ്പം നമുക്ക് പേടിക്കാതിരിക്കാം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കാറിൻ്റെ ഒക്കെ അടിഭാഗത്ത് അതുപോലെ നമ്മൾ ചെരുപ്പൊക്കെ വെക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെറുതെ കളയുന്ന നമ്മുടെയൊക്കെ വെളുത്തുള്ളിയുടെ തൊണ്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുത്താൽ മതി. കാരണം വെളുത്തുള്ളിക്കൊക്കെ നല്ല വിലയാണല്ലോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിയുടെ തൊണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വെളുത്തുള്ളി ഒക്കെ നമ്മൾ നന്നാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ തൊണ്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ തൊണ്ടുകളൊക്കെ നിങ്ങൾ കളയാതെ അതൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് ചെറിയൊരു കവറിലൊക്കെ ആക്കി മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ കുറച്ചായി കഴിഞ്ഞ് കഴിയുമ്പം ഇതെല്ലാം കൂടെ കൂടി നമുക്ക് പറക്കിയെടുത്തിട്ട് നമ്മുടെ ചെറിയൊരു കുഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇതുപോലെ അങ്ങ് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഐറ്റം ചേർത്ത് കൊടുക്കാനുണ്ട്, അത് പട്ടയാണേ. ഈ ഒരു പട്ടയുടെ മണം എന്ന് പറയുന്നത് ഭയങ്കര ഒരു മത്ത് മണമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ. അപ്പോൾ ഒരുപാട് വലിയ കഷ്ണത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു കുഞ്ഞ് പീസ് പട്ടയുടെ പീസ് കഷ്ണം എടുത്താൽ മതി കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കിത് അതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് പൊടിച്ച് വന്ന ഈ ഒരു പൊടി ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ വീടിൻ്റെയൊക്കെ മുറ്റത്തൊക്കെ എലിമട ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഈ പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ആ എലിമടയുടെ അകത്തൊക്കെ ഇങ്ങനെ പാമ്പ് ഇറങ്ങി ഇരിക്കാതിരിക്കും. അതുപോലെ തന്നെ എലി എലിശല്യം വരാതിരിക്കാനൊക്കെ ആയിട്ട് ആ പൊത്തി കൂടെ അതും ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഏകദേശം നമുക്കൊരു ഒരു ഒന്നൊന്നര ഗ്ലാസോളം വെള്ളം നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു പൊടിച്ച പൊടിയുണ്ടല്ലോ അത് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് അങ്ങോട്ട് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു കുറച്ച് ഞാനിപ്പോൾ ഒരു അര ഗ്ലാസോളം വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് ഗ്ലാസോളം വെള്ളം മതി കേട്ടോ. നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരത്തോളം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു സത്തും അതുപോലെ തന്നെ നമ്മുടെ പട്ടയുടെ ആ ഒരു ഇതും കൂടെ കൂടി വെള്ളത്തിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഭയങ്കര ഒരു നമ്മൾ സാധാരണ വെളുത്തുള്ളിയൊക്കെ ചതച്ച് നമ്മൾ തളിച്ചു കൊടുക്കുന്ന ആൾക്കാരല്ല എല്ലാവരും തന്നെ, പാമ്പൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് ആ ഒരു മണം അടിക്കാനൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ അതേ സെയിം മണം അതിൽ ഭയങ്കര അതിലും മണമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വെളുത്തുള്ളി നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മണം നമ്മളടിച്ചിട്ട് നമുക്ക് തലവേദന എടുക്കും കേട്ടോ. അതുപോലത്തെ ഒരു മണമാണ്, ഭയങ്കര മത്ത് മണമാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങളിത് ചെറിയൊരു ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്കത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് ഇതുണ്ടല്ലോ ഒരു ഏകദേശം ഒരു മഞ്ഞ കളറുള്ള ഒരു വെള്ളമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ബോട്ടിലേക്ക് ആക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുപ്പിയൊക്കെ ഉരുകി പോകും കേട്ടോ. നമുക്കിനുണ്ടല്ലോ സാധാ ഏതെങ്കിലും കുപ്പി എടുത്താലും മതി. അപ്പോൾ ഈ ഒരു കുപ്പിയുടെ അടപ്പിലുണ്ടല്ലോ നിങ്ങൾക്ക് ചെറിയൊരു പപ്പടം കുത്തിയുടെ കോലോ അങ്ങനെ കമ്പി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് തുള ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്നാലഞ്ച് തുള ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് തളിച്ച് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ഒരു നമുക്ക് സ്പ്രേ ബോട്ടിലിൻ്റെ ആവശ്യം തന്നെ ഇല്ല കേട്ടോ. ഇതുപോലെ ഒരു അടപ്പ് നമുക്ക് കമ്പി വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് തുള ഇട്ടാൽ മതി, കണ്ടില്ലേ ഇതുപോലെ കേട്ടോ. ഇനി ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് കുപ്പിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. നമ്മൾ സാധാരണ വെളുത്തുള്ളിയുടെ ഒക്കെ തൊണ്ടൊക്കെ പള്ളക്കളയുമല്ലോ. അപ്പം ഇതുപോലെ ബോട്ടിലേക്ക് ആക്കിയിട്ട് തിളപ്പിച്ച് ഒഴിച്ചതിന് ശേഷം നമുക്കത് തളിച്ച് കൊടുക്കുന്നത്, വീട് ചുറ്റും തളിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് കണ്ടില്ല, അപ്പോൾ ഈ ഒരു തുള ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് തളിച്ച് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ.
ഇത് കണ്ടില്ല. അപ്പോൾ നമുക്ക് ഈ ജനലിൻ്റെയൊക്കെ താഴ്ഭാഗം ഈ ഒരു വരുന്ന ഈ ഭാഗങ്ങളിലൊക്കെ പാമ്പ് നമുക്ക് അരിച്ച് ജനലിൽ കൂടെയൊക്കെ വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറാതിരിക്കാനൊക്കെ ആയിട്ട് ഈ താഴ്ഭാഗത്തൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് കാറൊക്കെ ഉണ്ടെങ്കിൽ കാറിൻ്റെയൊക്കെ താഴ്ഭാഗത്തൊക്കെ ഇങ്ങനെ തണുപ്പടിച്ച് ഇങ്ങനെ പതിഞ്ഞ് വന്ന് കിടക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാറും അതുപോലെ എന്തെങ്കിലുമൊക്കെ വണ്ടികളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചോട്ടിൽ ഇടുന്ന ഒരു ഭാഗത്ത്, അതുപോലെ ഈ ഷൂ ഒക്കെ വെക്കുന്നതിൻ്റെയൊക്കെ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വലിയ വലിയ ചവിട്ടികളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ താഴെ ഇങ്ങനെ വന്ന് പതിഞ്ഞ് കിടക്കാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്കൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ആഴ്ചയിൽ ഒന്ന് തളിച്ചു കൊടുക്കുന്നത് അത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വെറുതെ ഒക്കെ വീട്ടിലെ പള്ള കളയുന്ന വെളുത്തുള്ളിയുടെ തൊണ്ട വെച്ചിട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ കാലത്തൊക്കെ വെളുത്തുള്ളിയും അതുപോലെ മണ്ണെണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പം ഈ ഒരു വെളുത്തുള്ളിയുടെ തൊണ്ട് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം നല്ലൊരു വീഡിയോ കാണാം. ഇതുപോലെ മുറ്റത്തൊക്കെ തളിച്ചു കൊടുക്കാം. പിന്നെ നമ്മളെ വീടിൻ്റെയൊക്കെ ചെടി ഇതുപോലെ നട്ടുപിടിപ്പിച്ചേക്കുന്ന ചെടിയുടെ ഒക്കെ ഭാഗത്തൊക്കെ നട്ട്, ചെടി നടാനല്ല, ചെടിയുടെ ഒക്കെ ഇടഭാഗത്തു കൂടെയൊക്കെ തളിച്ചു കൊടുക്കുവാണെങ്കിൽ പതിഞ്ഞൊക്കെ വന്ന് കിടക്കാതിരിക്കാനൊക്കെ ആയിട്ട് തണുപ്പൊക്കെ അടിച്ച് നമ്മളെപ്പോഴും ചെടിയൊക്കെ നനച്ചു കൊടുക്കുമ്പോൾ ഈർപ്പൊക്കെ അടിച്ച് വന്ന് കിടക്കാതിരിക്കാനൊക്കെ ആയിട്ട് ഇത് തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.